നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധമുറകളാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ കാണിച്ച വംശഹത്യക്കുള്ള തിരിച്ചടി ഉറപ്പായും ഇസ്രായേലിന് ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, കാര്യങ്ങൾ അതിരൂക്ഷമായി കൊണ്ടിരിക്കുകയാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നതും. പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെ പശ്ചിമേഷ്യയെ വീണ്ടും പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ട് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം. ഒരു മാസം മുൻപ് ബെയ്റൂത്തിൽ വെച്ച് കമാൻഡറിനെ കൊലപ്പെടുത്തിയതിനുള്ള തിരിച്ചടിയാണ് ഇസ്രായേലിന് ഹിസ്ബുള്ള നൽകുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ തിരിച്ചടിയുണ്ടായെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇസ്രായേലിനെതിരായ ആദ്യഘട്ട ആക്രമണം ഇന്ന് പൂർത്തിയാക്കിയെന്നാണ് ഇതിനു പിന്നാലെ ഇപ്പോൾ ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. 11 ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്നാണ് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുന്നത്. അതേസമയം ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ഇസ്രായേൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും യോവ് ഗാലന്റ് അറിയിച്ചു. പ്രതിരോധ സേനയുമായി സുരക്ഷാ സാഹചര്യം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചർച്ച ചെയ്തുവെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം നേരത്തെയും ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലെ നഹാരത്തയിൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. സംഭവത്തിൽ അന്ന് 17 പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഒരു ഭാഗത്ത് മധ്യസ്ഥ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗാസയിൽ ഇസ്രായേലിന്റെ ആസൂത്രിത വംശഹത്യ തുടരുകയാണ്. നിരവധി നിരപരാധികളെയാണ് ഇസ്രായേൽ ഇപ്പോൾ കൊന്നുതള്ളുന്നത്. ഇതിനൊക്കെ ഇസ്രായേലിന് തിരിച്ചടി ലഭിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വലിയ വില ഇസ്രായേൽ നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.